ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ജോസ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മണ്ണമ്പേട്ടയിൽ നിന്ന് വരുന്നു. ഞാൻ ജോലി ചെയ്തത് ഗൾഫിലാണ്, ഒരു റിഫൈനറിൽ. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എനിക്ക് നല്ലൊരു ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 19/4/2023. ഞാൻ കൊറോണ സമയത്ത് എൻ്റെ ജോലി നഷ്ടപ്പെട്ടിരുന്നു. ഞാനൊരു ഒന്നേമുക്കാൽ കൊല്ലത്തോളം ഞാൻ ഇവിടെ ജോലിയില്ലാതെ നാട്ടിൽ പല ഇൻ്റർവ്യൂകളും അറ്റൻഡ് ചെയ്തു. പക്ഷേ ഒന്നും എനിക്ക് ലഭിക്കുന്നുണ്ടായില്ല, പല കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, എൻ്റെ ഏജ് ഇത്തിരി ഓവറായിരുന്നു, 50+ ഉണ്ടായിരുന്നു എൻ്റെ ഏജ്. അതുകൊണ്ട് പലരും പറഞ്ഞിരുന്നു ജോലി ലഭിക്കാൻ സാധ്യത കുറവാണെന്ന്. പക്ഷേ എൻ്റെ വൈഫ് മുന്നേ ഇവിടെ ഉടമ്പടി എടുത്തിരുന്നു. എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വന്ന് ഉടമ്പടി എടുക്ക്, അപ്പോൾ ജോലി ലഭിക്കും എന്നുള്ളത്. പക്ഷേ ഞാൻ എൻ്റെ ഒരു വിശ്വാസവും എൻ്റെ ഒരു കൺസെപ്റ്റും മാതാവും ദൈവവും നമ്മുടെ എല്ലാ പള്ളികളിലും ഉണ്ട്. നമ്മൾ ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ വന്നിട്ട് നമ്മൾ ഉടമ്പടി എടുക്കേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ചിന്താഗതി. പക്ഷേ ഇൻ്റർവ്യൂ ഒന്നും വിളിക്കാണ്ടായപ്പോൾ ഞാൻ പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും വൈഫിൻ്റെ കൂടെ വരികയും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് സെയിം ടൈം ഞാനിവിടെ അത് പുറത്തേക്ക് കടന്ന സമയത്ത് തന്നെ എനിക്കൊരു കോള് കിട്ടി, നിങ്ങളുടെ ഇൻ്റർവ്യൂ സെലക്ട് കഴിഞ്ഞ് സെലക്റ്റഡ് ആണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നല്ലൊരു സാലറി പാക്കേജാണ് അവർ ഓഫർ ചെയ്തത്. അങ്ങനെ അതൊരു വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുന്നു ഞാൻ. അതുപോലെ തന്നെ ആ സാലറി നല്ല നല്ല സാലറി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ പോയി അവിടെ ഞങ്ങളുടെ പൊസിഷനിൽ ഞങ്ങൾക്കൊരു ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞ പൊസിഷനിലല്ല അവിടെ ചെന്നപ്പോൾ അവർ ഞങ്ങൾക്ക് തന്നത്. ഞങ്ങൾ ടെക്നിക്കൽ ഇതിലായിരുന്നു ഞങ്ങൾ ഓഫർ ചെയ്തിരുന്നത്. അവിടെ ചെന്നപ്പോൾ അത് റിലീവർ പോസ്റ്റിലാണ് അവർ തന്നിരുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പലപ്പോഴും പറഞ്ഞു, അത് ഞങ്ങളുടെ നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്തത് ടെക്നിക്കൽ പോസ്റ്റിലാണ്, റിലീവർ പോസ്റ്റിലല്ല. അപ്പോൾ അവർ പറഞ്ഞത് റിലീവർ പോസ്റ്റ് ഇപ്പോൾ ഉള്ളൂ, അത് ഇത് കഴിഞ്ഞിട്ട് ഇനി അത് ടെക്നിക്കൽ പോസ്റ്റ് വരുള്ളൂ എന്ന് പറഞ്ഞു. ഞാനത് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് ഇവിടെ വന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. സെയിം ആ ഒരു മാസം തന്നെ ഞാൻ പിന്നെ ഒന്നും പറഞ്ഞിരുന്നില്ല, ഞാനിവിടെ നാട്ടിലായിരുന്നു. ഞാൻ തിരിച്ച് ചെന്നപ്പോൾ എന്നോട് പറഞ്ഞത് നിങ്ങളുടെ എല്ലാവരുടെയും പൊസിഷൻ ചേഞ്ച് ആയിട്ടുണ്ട്, സാലറി ഓഫറെല്ലാം പഴയ ഇതിലേക്ക് അതിലും നല്ല സാലറി ഓഫർ പുതുക്കി കിട്ടി. അതുപോലെ അത് എന്നോട് ഞാൻ ചെന്നപ്പോൾ എന്നോട് സൂപ്പർവൈസർ പറഞ്ഞത് നിൻ്റെ ഒരു ആളുടെ ഇതുകൊണ്ടാണ് മറ്റുള്ളവർക്കും അത് ഉപകാരമായതെന്നുള്ളതാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഞാൻ എന്നാണോ അവിടെ സാലറി ഉടമ്പടി പുതുക്കാൻ വന്നത് ആ സെയിം മന്തിലാണ് അവിടെ ഞങ്ങളുടെ പൊസിഷനെല്ലാം ചേഞ്ച് ആയത്, സാലറി ഇൻക്രീസ് ആയി കിട്ടി. അതുപോലെ തന്നെ രണ്ടാമതുണ്ടായിരുന്നത് ഞങ്ങളുടെ മെഡിക്കലുണ്ട്. ഞാൻ റിഫൈനറിലാണ് ജോലി ചെയ്യണത്. അപ്പോൾ എല്ലാ വർഷത്തിലും ഞങ്ങൾക്ക് മെഡിക്കലുണ്ട്, പീരിയോഡിക് മെഡിക്കൽ എക്സാം. ഞാൻ 2 പ്രാവശ്യം അതിനകത്ത് ഫെയിലായിപ്പോയി. അപ്പോൾ എന്നോട് പലരും പറഞ്ഞു പല തരത്തിലുള്ള ഇതിൻ്റെ എളുപ്പവഴികളുണ്ട്, നീ അത് അറ്റൻഡ് അതേപോലെ ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഉടമ്പടിയിലാണ്, എനിക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തൈലവും ഉപ്പും ഉപയോഗിച്ച് ഞാൻ മെഡിക്കൽ ടെസ്റ്റ് മൂന്നാമത് ടെസ്റ്റിന് പോയി. ഭാഗ്യം എന്ന് പറയട്ടെ, അത് പാസ്സായി. അപ്പം എന്നോട് ഡോക്ടർ ചോദിച്ചു ഇതെങ്ങനെയാണ് പാസ്സായി എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, അത് ദൈവത്തിൻ്റെ അനുഗ്രഹമായിരിക്കും എന്ന് പറഞ്ഞു. അയാളങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞു പോയി. പക്ഷെ എനിക്കറിയായിരുന്നു അത് ഇവിടെ വന്ന ഉടമ്പടി എടുത്ത് എൻ്റെ നമ്മൾ ഉപയോഗിച്ച തേനും ഉപ്പും തൈലത്തിൻ്റെയും സംരക്ഷണമായിരുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു നല്ലൊരു വീട് പണിയണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് കാലങ്ങളായി ഞങ്ങൾ പരിശ്രമിക്കുന്നത് നല്ലൊരു വീട് പണിയണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ സാമ്പത്തികമായിട്ട് വലിയ പ്രശ്നങ്ങളില്ല, പക്ഷെ എന്നാലും നല്ലൊരു വീട് പണിയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ 2 പ്ലോട്ടുണ്ട് എനിക്ക്. അപ്പോൾ അത് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും തീരും എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു കൺസെപ്റ്റ്. ഞങ്ങൾ വിൽക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന വില കിട്ടണില്ല. അങ്ങനെ വൈഫും ഞാനും കൂടി ആ 2 സ്ഥലത്തും കൊണ്ടുപോയിട്ട് ഉപ്പും തൈലവും ഇട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് യാതൊരു കുഴപ്പം കൂടാതെ ഞങ്ങളുടെ വീട് പണിക്ക് മുന്നേ കഴിയണതിന് മുന്നേ തന്നെ 2 വസ്തുവും വിറ്റ് പോകാനും അതിൻ്റെ ആ പൈസ കൊണ്ട് വീട് പണിയാനും സാധിച്ചു. അതുപോലെ അതാണ് എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് നമുക്ക് ഗൾഫിൽ ഇങ്ങനെ ഇതേപോലെ പ്രേക്ഷിത പ്രവർത്തനമൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നിരുന്നാലും അവിടെ പുറത്ത് ജോലി ചെയ്യുന്ന മറ്റുള്ള കൺട്രികളെ സഹോദരങ്ങളുണ്ടായിരിക്കും. അവർക്ക് നമ്മളെ കൊണ്ടാകാവുന്ന തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പള്ളിയിലെ ചില പറ്റാവുന്ന സമയങ്ങളിൽ എന്നെ കൊണ്ട് സാധിക്കാവുന്ന സമയങ്ങളെല്ലാം പോയി സഹായിക്കാറുണ്ട്, പള്ളി ക്ലീൻ ചെയ്യാനും മറ്റുള്ള കാര്യത്തിനൊക്കെ ആയിട്ട്.
അതുപോലെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുത്തെ പത്രം നാട്ടിലും അതുപോലെ തന്നെ ഗൾഫിലും കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. ഇത് ഇത്രയും അനുഗ്രഹം നൽകിയ അമ്മയ്ക്കും തിരുക്കുമാരനും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 66 19, 20 തിരുവചനങ്ങൾ. ദൈവം കേട്ടിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു. ദൈവം വാഴ്ത്തപ്പെടട്ടെ, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന തള്ളിക്കളഞ്ഞില്ല, അവിടുത്തെ കാരുണ്യം എന്നിൽ നിന്ന് എടുത്തു കളഞ്ഞില്ല. ജോസ് എന്ന ഈ സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ അമ്മ മാതാവും ഈശോയും അത്ഭുതകരമായി ഇടപെടുകയും സമയച്ചുരുക്കത്തിൽ ജീവിത വിഷയങ്ങൾ ഏറ്റെടുത്ത് പരിഹരിക്കുകയും ചെയ്തതിൻ്റെ സാക്ഷ്യങ്ങളാണ് നമ്മളോട് പങ്കുവച്ചത്. സഹോദരൻ കൃപാസനത്തിൽ വരുന്നത് കോവിഡിന് ശേഷം 2 വർഷത്തോളം ഏതാണ്ട് വിദേശത്തു നിന്ന് മടങ്ങി വന്ന് മറ്റൊരു ജോലി കിട്ടാതെ ഏറെ ക്ലേശത്തിലൂടെ പോയ അവസരത്തിലാണ്. സഹോദരൻ പറയുന്നുണ്ട്, കൃപാസനത്തിലെത്തി പ്രാർത്ഥിച്ച ദിവസം തന്നെ ഇൻ്റർവ്യൂ വരികയും അതങ്ങനെ വിദേശത്തേക്ക് പോകുവാനുള്ള വഴി തുറക്കുകയും ചെയ്തു. നമ്മളതാണ് ഉടമ്പടി ജീവിതം ഉടനടി പരിഹാരം എന്ന് പറയുന്നത്. അത് മകൻ്റെ ജീവിതത്തിൽ ആകസ്മികമായി സംഭവിച്ച ഒന്നല്ല എന്ന് ഉറപ്പിക്കുന്നതിന് രണ്ടാമത്തെ ഒരു അനുഭവം കൂടി ചേർത്ത് കൊടുത്തു. അത് അവിടെ ചെന്നത് ട്രേഡ് മാറിയാണ് അവിടെ ജോലിക്ക് വേണ്ടി അവർ എടുത്തത്, ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്കല്ല എടുത്തത്. അത് അവിടെ ആവശ്യപ്പെട്ടിരുന്നു, പക്ഷേ അവിടെ യാതൊരു തരത്തിലും ചെവിക്കൊള്ളുകയോ ഒരു പരിഹാരമുണ്ടാവുകയോ ഒന്നും ചെയ്തില്ല. എന്നാൽ തിരികെ ഇവിടെ എത്തി ഉടമ്പടി പുതുക്കി അമ്മയുടെ കരങ്ങളിലേക്ക് ആ നിയോഗം കൊടുത്ത് തിരികെ ചെല്ലുമ്പോൾ അറിയുന്നത് തൻ്റേത് മാത്രമല്ല, തന്നെപ്പോലെ ആരൊക്കെ ഇങ്ങനെ ട്രേഡ് മാറി അവിടെ പല വിധത്തിലുള്ള ജോലികളിൽ ഏർപ്പെട്ടിരുന്നുവോ അവരെ എല്ലാവരെയും ഏതേത് ട്രേഡുകളിലേക്ക് വന്നോ അതാത് ഫീൽഡുകളിലേക്ക് നിയോഗിച്ചുകൊണ്ടും സാലറി ഹൈക്ക് കൊടുത്തുകൊണ്ടും അവരുടെ എല്ലാവരുടെയും ജീവിതം സുരക്ഷിതമാക്കിയെന്ന്. അത് തന്നെയാണ് അവിടുത്തെ മേലുദ്യോഗസ്ഥൻ സഹോദരനോട് സൂചിപ്പിച്ചതും. ജോസിൻ്റെ ഒരാളുടെ പ്രാർത്ഥന കൊണ്ട് എല്ലാവരുടെയും ജീവിതം, എല്ലാവരുടെയും ജോലി സുരക്ഷിതമായി അനുഗ്രഹിക്കപ്പെട്ടുവെന്ന്. അവിടെയും ഉടമ്പടി പുതുക്കിയ ഉടനെ ഉടമ്പടി പുതുക്കുവാൻ ഈ ആലയത്തിൽ വന്ന ആ ദിവസങ്ങളിൽ തന്നെയാണ് അമ്മ മാതാവ്, സഞ്ചാരി മാതാവ് മകന് അവിടെ സമർപ്പിച്ച് നേരിട്ട് പറഞ്ഞ അധികാരികൾ കേൾക്കാതിരുന്നത് ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അത് ദൈവികമായ ഇടപെടലുകളിലൂടെ യാതൊരു സമ്മർദ്ദവും യുദ്ധവുമില്ലാതെ, യാതൊരു കലഹവും സമരവുമില്ലാതെ ആ വിഷയങ്ങൾ വളരെ ശാന്തമായി പരിഹരിച്ചുകൊണ്ട് ജീവിതത്തെ സുരക്ഷിതമാക്കുന്നത് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. ഉടമ്പടി ജീവിതം ഉടനടി പരിഹാരമെന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്.
ഉടമ്പടി നമ്മൾ എടുക്കുവാൻ വരുന്ന ദിവസം ഉടമ്പടി പുതുക്കുമ്പോൾ അമ്മയുടെ കരങ്ങളിലേക്ക് ആഗ്രഹത്തോടും ശരണത്തോടും കൂടി ഒരു നിയോഗം സമർപ്പിച്ചു കൊടുക്കുമ്പോൾ പൂർണ്ണമായ മനസ്സ്, പൂർണ്ണമായ വിശുദ്ധിയോടുകൂടി ദൈവം ഇടപെടുകയും സഹായിക്കുകയും ചെയ്യും എന്ന പ്രത്യാശയോടുകൂടിയാണ് ഒരു നിയോഗം ഏൽപ്പിച്ചു കൊടുക്കുന്നതെങ്കിൽ നാം ദൈവത്തെ കണ്ടുമുട്ടുവാൻ ആഗ്രഹിക്കുന്ന നിമിഷം തന്നെ ദൈവം നമ്മുടെ ജീവിതത്തെ എടുത്തുയർത്തി അനുഗ്രഹിക്കുമെന്ന് വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതെപ്പോഴും ദൈവത്തിന് താമസമൊന്നുമില്ല. ദൈവം നമ്മളെ ഇങ്ങനെ വലിപ്പിക്കുന്ന പ്രകൃതമൊന്നും ദൈവത്തിനില്ല. നമ്മൾ റൂട്ട് ക്ലിയർ ആണോ, നമ്മുടെ ജീവിതം ക്ലിയർ ആണോ, ദൈവസന്നിധിയിലേക്ക് നാം ഉയർത്തുന്ന നിയോഗത്തിന് കൗശലങ്ങളില്ല, കലർപ്പുകളില്ല, അത് വിശുദ്ധമാണോ, ദൈവം അത് ഏറ്റെടുക്കുകയും നമുക്കത് അനുഗ്രഹത്തിന് കാരണമാക്കി മാറ്റുകയും ചെയ്യും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരൻ സൂചിപ്പിക്കുന്നത്. നേർച്ച വസ്തുക്കൾ എപ്പോഴും വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ അടയാളമായി ഞാൻ അധരം കൊണ്ട് കർത്താവിനെ ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ ആത്മാവിൽ വിശ്വസിച്ചുകൊണ്ട് ആ യേശുവിൻ്റെ ശക്തിയാൽ എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴുള്ള ഏത് പ്രശ്നവും ഏത് ജീവിതത്തിൻ്റെ കലഹവും പ്രതിസന്ധിയും അത് മാറിപ്പോകുമെന്ന ബോധ്യത്തോടു കൂടിയാണ് ഓരോ നേർച്ച വസ്തുവും നമ്മൾ ഉടമ്പടിയിൽ ഉപയോഗിക്കുന്നത്. സഹോദരൻ പറയുന്നുണ്ട്, അപ്രകാരം ഞാൻ നേർച്ച വസ്തു ഉപയോഗിക്കുമ്പോഴൊക്കെയും എൻ്റെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ചെയ്യുന്നത് കൊണ്ട് എനിക്കത് ദൈവാനുഗ്രഹത്തിന് കാരണമായിരുന്നു. വീട് വയ്ക്കുന്ന വിഷയത്തെക്കുറിച്ചും സൂചിപ്പിച്ചു. അതിന് പണം ശരിയാകണമെങ്കിൽ ഒന്ന് രണ്ട് ചെറിയ പ്ലോട്ട് വിറ്റുപോകണം. എത്ര നോക്കിയിട്ടും വില കുറച്ച് മാത്രമേ പറയുന്നുള്ളൂ. ഭാര്യയും ഭർത്താവും കൂടി അവിടെ പോയി ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിക്കുന്നു. വീട് പണി തീരുന്നതിന് മുമ്പ് മുഴുവൻ ക്ലേശവും മാറിക്കൊണ്ട് അതിൻ്റെ വിൽപ്പന നടത്തിക്കൊണ്ട് അമ്മ മാതാവ് ആ ഭവന നിർമ്മാണത്തെ പൂർത്തീകരിച്ചതിനെയാണ് സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, വ്യത്യസ്ത വിഷയങ്ങളുമായി അമ്മയുടെ അരികിലേക്ക് കണ്ണീരോടും ആകുലതയോടും കൂടിയാണ് നാം ഓരോരുത്തരും എത്തുന്നത്. പക്ഷേ അമ്മയുടെ അരികിൽ കൊടുക്കുവാൻ ഒറ്റ മനസ്സേ നമുക്കുള്ളൂ. എൻ്റെ എളിയ ജീവിതം അത് വിശുദ്ധിയോടുകൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തി കലർപ്പുകളില്ലാതെ നിന്റെ സന്നിധിയിൽ ഞാൻ ഏൽപ്പിച്ചു തരുന്നു. എൻ്റെ ജീവിതത്തെ നീ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവശക്തി ജീവിത വിഷയത്തിനുമേൽ ഇറങ്ങി വരുന്നതും അത് അനുഗ്രഹമാകുന്നതും അനുഭവിക്കുവാനാകും. അതിൻ്റെ സാക്ഷ്യമാണ് ഉടനടി ദൈവം അനുഗ്രഹിക്കുന്നത്. നേർച്ച വസ്തുക്കൾ വിശ്വാസത്തോടെ പ്രയോഗിക്കുമ്പോൾ അനുഗ്രഹമാകുന്നത് ഈ സഹോദരൻ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. ദൈവകൃപയിൽ ആശ്രയിക്കാം. ദൈവശക്തി നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. നാം സംസാരിച്ച് തീർക്കുവാനാവാത്തതൊക്കെ ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുക്ക്. ദൈവം തൻ്റെ ദൂതരെ അയച്ച് സഞ്ചാരി മാതാവ് സ്ഥലത്തെത്തി നമുക്ക് വേണ്ടതെന്തോ അത് ക്രമീകരിക്കുവാൻ എപ്പോഴും സന്നദ്ധമായിരിക്കും. അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.